ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Shanz World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഒരു പഴയ തുണികളും ക്ലോത്ത് മീൻസ് നൈറ്റികൾ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടാവില്ലേ, നമ്മുടെ ചുരിദാറുകളൊക്കെ നമ്മൾ പഴയതായിട്ടുണ്ടെങ്കിൽ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് കളർഫുള്ളായിട്ട് ഇതുപോലെ മനോഹരമായ ഫ്ലോർ മാറ്റുകളും അതുപോലെ ചവിട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അത് വളരെ ഈസിയാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ അങ്ങനത്തെ കട്ട് പീസുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇതുപോലെ നമ്മൾ ഇപ്പോൾ ഇതിൽ മുറിച്ച് കാണിച്ചിട്ടില്ലേ അതേപോലെ വെച്ചിട്ട് ഇതുപോലെ കുഞ്ഞ് പീസ് ഒരു സമചതുരാക്കിയിട്ട് എടുക്കുക. ഉണ്ടല്ലേ, ഇത്രേ ആവശ്യമുള്ളൂ. ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിതെല്ലാം അതുപോലെ കട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്ന് കട്ട് ചെയ്യുന്നതിന് പകരം നമ്മളിതെല്ലാം ഇങ്ങനൊരു നീളത്തിലുള്ളൊരു ഇതാക്കിയെടുത്തിട്ട് അതിനെ മടക്കിയിട്ട് ഒരൊറ്റ രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് കൊടുത്താൽ കുറേ പീസുകൾ ഒരുമിച്ച് കിട്ടും നമുക്ക്. ആ ഒരു രീതിയിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്ന് നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് നമ്മുടെ ഇതിനൊരു ബേസ് വേണ്ടേ, നമ്മൾ ഈ കട്ട് ചെയ്ത സംഭവങ്ങളൊക്കെ നമ്മളിതിൻ്റെ ഒരു സംഭവത്തിൻ്റെ എന്തിന്റെയും മുകളിൽ ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചിട്ടല്ലേ തയ്ച്ചെടുക്കുക. അപ്പോൾ അതിപ്പോൾ അതിൻ്റെ നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ നൈറ്റിയുടെ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നൈറ്റി ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ട് ഒരുമിച്ച് വെച്ച് തയ്ച്ചെടുത്തതാണ്. കാരണം കുറച്ച് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനേക്കാളൊക്കെ ബെസ്റ്റ് നമ്മുടെ പഴയ ഓൾഡ് ജീൻസ് ഉണ്ടാവില്ലേ, ആ ജീൻസിൻ്റെ രണ്ട് കാലുകളില്ലേ, അതിൽ ഓരോ കാലും നമ്മൾ വിടർത്തുക. മീൻസ് അതിൻ്റെ തുന്നലൊക്കെ അഴിച്ചിട്ട് വിടർത്തിയതിന് ശേഷം രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് തയ്ച്ചിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് റൗണ്ടിൽ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഓവൽ ഷേപ്പിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഹാർട്ട് ഷേപ്പിൽ ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റാർ ഷേപ്പിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട സമചതുരം, എന്തിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യുന്നത് നമ്മളിതുപോലെ കട്ട് പീസ് എടുത്തിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പകുതിക്ക് വെച്ച് മടക്കുക. ഫുള്ളായിട്ട് മടക്കണമെന്നില്ല, പകുതിയിൽ വെച്ചത് ഇതുപോലെ മടക്കിയിട്ട് ഈ സൈഡിൽ നിന്നും അതുപോലെ ആ സൈഡിൽ നിന്നും കൂടിയിട്ട് ഇങ്ങനെ മടക്കുക. പിന്നെ ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കുക. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ത്രികോണം പോലെ അങ്ങനത്തെ ഒരു ഷേപ്പിൽ വന്നില്ലേ. ഇത്രയേ ഉള്ളൂ മടക്കാനായിട്ട്. ഇനി അത് ഇതിന് ചുറ്റിനും വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുക. സെൻറ്ററിൽ വെച്ചിട്ട്. സെൻറ്റർ എടുക്കാൻ നമുക്കറിയില്ല എന്ത് സാധനത്തിൻ്റെയും സെൻറ്റർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ സെൻറ്റർ കറക്റ്റ് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ സൈഡ് ആ സെൻറ്ററിലോട്ട് പോയിൻറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതെല്ലാം വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഓരോന്ന് തയ്ക്കുക. അതിനുശേഷം മൊത്തം ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മൾ തയ്ച്ചു കൊണ്ടുവരിക. ഇതിപ്പോൾ നമുക്ക് ചുരിദാറൊന്നും തയ്ക്കാൻ അറിയില്ല, അങ്ങനത്തെ ഇതൊന്നും മീൻസ് ജസ്റ്റ് ചവിട്ടാൻ അറിഞ്ഞാൽ മതി നമുക്ക് മെഷീന്. അപ്പോൾ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും.
ഇങ്ങനെ ഓരോന്നും ഇതാ കണ്ടില്ലേ, ആ കറക്റ്റ് ആ പോയിൻറ്റ് നമ്മുടെ സെൻറ്ററിലോട്ട് പോയിൻ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരു കറക്റ്റ് അത് നമ്മൾ തയ്ച്ചെടുത്തു. ഒരു 6 എണ്ണം വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചത് ഫസ്റ്റത്തത്. ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഓരോ ഗ്യാപ്പുകൾ കാണുന്നില്ലേ, ആ ഗ്യാപ്പുകളിലോട്ടൊക്കെ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ വീണ്ടും ഇത് വെച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുക്കാൻ പോവാണ്. ഇതിൻ്റെ ഓരോ ഗ്യാപ്പിലും ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് അങ്ങനെ തയ്ച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇത് അങ്ങനെ അതേപോലെ മടക്കിയിട്ട് ഒരുമിച്ച് വെച്ച് നമുക്ക് ഇതേപോലെ മാല പോലെ ആദ്യം അങ്ങ് തയ്ച്ചെടുക്കാം. എന്നിട്ട് ആ ക്ലോത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് കുറച്ചുകൂടെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് പല കളേഴ്സ് യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തുണികൾ വെച്ചിട്ട് പല കളറിൽ, അല്ലെങ്കിൽ ഇത് പ്ലെയിൻ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ പ്ലെയിനായിട്ട് ചെയ്യുക. അല്ലാതെ തന്നെ നിങ്ങളുടെ ഒരു കഴിവിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഫ്ലോറൽ ഒക്കെ ആയിട്ടുള്ള ക്ലോത്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവില്ല, അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ദാ ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേട്ടൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുത്തു. ഇനി യെല്ലോ കളർ, മഞ്ഞ കളറാണ് യൂസ് ചെയ്യുന്നത്. അത് ഇതുപോലെ മടക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് അതിൻ്റെ സെൻറ്ററിലോട്ട് വെച്ച് കൊടുത്തിട്ട്, മീൻസ് സെൻറ്റർ നമ്മൾ വെച്ചതിൻ്റെ കുറച്ച് താഴത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് തയ്ക്കുക, ഒരു റൗണ്ട് അടിക്കുക. ഇനി അതിൻ്റെ മുകളിൽ വെച്ച് അങ്ങനെ ഇറക്കി ഇറക്കി വെച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴല്ലേ എല്ലാ കളറും ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ യെല്ലോ കളറെല്ലാം ഇതുപോലെ തയ്ച്ചെടുത്തു, ഒരു റൗണ്ട് ഫുള്ളായിട്ട് ചുറ്റിച്ചെടുത്തു. ഇതിപ്പോൾ റെഡ് യെല്ലോ. ഇനി നമ്മൾ ഒരു നീല കളർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ചുറ്റിനും ഇതേപോലെ ക്ലോത്ത്, നീല കളർ ക്ലോത്ത് എടുത്ത് മടക്കിയിട്ട് ഇതേപോലെ വെച്ചിട്ട് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് നമ്മൾ അടിച്ചു കൊടുക്കും. കണ്ടോ, ഇപ്പോൾ നീല കളർ അതേപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ തയ്ച്ചു, ഇങ്ങനെ അടിച്ചു കൊടുത്തു. പിന്നെ ബ്ലാക്ക്. ഇപ്പം നമുക്ക് വൈറ്റ്, നമ്മളിപ്പോൾ കളറിനനുസരിച്ച് നൂല്, അതിൻ്റെ ആ നൂല് മാറ്റി കൊടുക്കൊന്നും വേണ്ട, നമുക്കിങ്ങനെ തയ്ച്ചു ലാസ്റ്റിൽ നമ്മൾ എന്ത് കളറാണോ വെക്കുന്നത് ആ ക്ലോത്തിനനുസരിച്ചിട്ടുള്ള കളർ നൂലെടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ വൈറ്റ് വെച്ചു, പിന്നെ റെഡും വെച്ചു. ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്ത് വെച്ച് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള, കണ്ടില്ലേ, ഇതിപ്പോൾ അത് ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള പിക്ക്. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ വലിയ ഷീറ്റിൽ നമുക്കിത് തുണിയിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കുഷ്യനുകളൊക്കെ അല്ലേ, അതിന് കവറ് പോലെ തയ്ച്ചിട്ട് നമുക്ക് കുഷ്യനെ ഒരു ഫ്രണ്ട് കവറ് പോലെയൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് അതേപോലെ അവിടെയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അലങ്കരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.